തൊള്ളായിരം ഏക്കർ നീണ്ടുകിടക്കുന്ന കോൾപ്പാടത്തിന് നടുവിലൂടെ ഒരു ചെമ്മൺ പാതയുണ്ട്. രണ്ട് കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന ഈ ഒരു റോഡ്. ഇതുണ്ടാക്കിയത് ഒരു ആനയാണ്, ലോകപ്രസിദ്ധനായ ഗജവീരൻ ചെങ്ങല്ലൂർ രംഗനാഥൻ. നടുവരമ്പ് എന്ന് ഇവിടുത്തുകാർ വിളിക്കുന്ന ഈ മൺനിരത്ത് ആനയെക്കൊണ്ട് ചവിട്ടിച്ചുണ്ടാക്കിയതാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപ്. ഇപ്പോൾ ഈ നടവരമ്പിന് ആനയുടെ പേര് നൽകാൻ പോവുകയാണ് ഇവിടുത്തെ കർഷകർ. തൃശൂരിലെ പുല്ലഴി കോൾപ്പാടത്താണ് നീണ്ടു നിവർന്നു കിടക്കുന്ന പാടവരമ്പ്. ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രമുണ്ട് ഇതിന്. പണ്ടുകാലത്ത് ചേലൂർ ചെങ്ങല്ലൂർ മനക്കാരുടേതായിരുന്നു ഈ കൃഷിയിടമെല്ലാം. ഇതിന് നടുവിലായി മണ്ണിട്ട് ആനയെക്കൊണ്ട് ചവിട്ടി നിരത്തിച്ചാണ് റോഡ് നിർമ്മിച്ചതെന്ന് പുല്ലഴി കോൾ കർഷക സംഘം പ്രസിഡന്റ് കോളങ്ങാട്ട് ഗോപിനാഥൻ പറയുന്നു. അടുത്ത വാർഷിക പൊതുയോഗത്തിൽ ബണ്ടിന് ഈ ആനയുടെ പേര് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ചേലൂർ ചെങ്ങന്നൂർ മനയുടെ കീഴിലായിരുന്നു ഈ പടവ് തൊള്ളായിരം ഏക്കറയും. അന്ന് അവർ വളർത്തിയിരുന്ന അവരെ വളർത്തുപുത്രൻ എന്ന് പറയുന്ന രംഗനാഥൻ എന്ന ആന, അതിൻ്റെ ഇപ്പോൾ അസ്ഥികൂടം മാത്രമുള്ളത് തൃശ്ശൂർ മ്യൂസിയത്തിൽ ഈ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ആ ആനയെ കൊണ്ട് ചവിട്ടിണ്ടാക്കിയ റോഡാണ് ഈ റോഡ്. അത് ഞങ്ങൾക്ക് ഈ പുല്ലഴി കോൾപ്പടവിലെ കർഷകരുടെ ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കർഷകർ അതിനൊരു വിലയിരുത്തുന്നത്. ഞങ്ങളിനി അടുത്ത ഒരു ഇതിൽ ഈ റോഡിന് ഈ ഈ ആനയുടെ ഗജരാജൻ്റെ പേര് അതിന് ഇടും എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ തീരുമാനം, അടുത്ത പൊതുയോഗത്തിൽ തീരുമാനം എടുക്കണം.
ഇനി ചെങ്ങല്ലൂർ ആനയെക്കുറിച്ച് പറയാം. ചെങ്ങല്ലൂർ രംഗനാഥൻ ചെരിഞ്ഞിട്ട് നൂറ്റിയേഴ് വർഷമായി. കേരളത്തിലെ ഏറ്റവും പൊക്കമുള്ള ഈ ആനയുടെ പൂർണ്ണകായ അസ്ഥികൂടം തൃശൂർ മൃഗശാലയിൽ ഇപ്പോഴും കാണാം. തമിഴ്നാട്ടിലെ ശ്രീരംഗം ക്ഷേത്രത്തിൽ നിന്നും വാങ്ങിച്ചാണ് തൃശൂരിൽ ഈ ആനയെ എത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇതിനെ വാങ്ങിയതത്രേ. ഒരു നമ്പ്യാർ കുടുംബമാണ് വാങ്ങിയത്. അവർ ഇതിനെ പിന്നീട് ചെങ്ങല്ലൂർ മനക്കാർക്ക് നൽകി എന്നാണ് ചരിത്രം. തൃശൂർ പൂരത്തിൽ തിരുവമ്പാടി വിഭാഗത്തിലാണ് എഴുന്നള്ളിച്ചിരുന്നത്. ഉയരത്തിൽ കേമനായ രംഗനാഥൻ ആറാട്ടുപുഴ പൂരത്തിനിടെ അകവൂർ ഗോവിന്ദൻ എന്ന പാലിയം ഗോവിന്ദൻ ആനയുടെ കുത്തേറ്റാണ് ചെരിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലായിരുന്നു ഇത്. തലയെടുപ്പോടെ രംഗനാഥന്റെ അസ്ഥികൂടം ഇപ്പോഴും തൃശൂർ മൃഗശാലയിൽ കാണാം. നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ആ ഗജവീരനെ ആരും മറക്കുന്നില്ല. ഇവിടുത്തെ കോൾ കർഷകരും അവനെ ഓർക്കുന്നു. ഈ വരമ്പിന്, അവനുണ്ടാക്കിയ ഈ വരമ്പിന് പേര് വീഴുന്നതോടെ അവൻ അനശ്വരനായി മാറുന്നു.